സാധുവായി ഞാനൊരു പാട്ട് പാടണം. സൗണ്ടൊന്നും ശരിയല്ല, എന്നാലും ഈ പാട്ട് പാടാനുള്ള കാരണം ഒരു സഹോദരി, എനിക്ക് പരിചയമുള്ള ഒരു സഹോദരി, അള്ളാഹിൻ്റെ ഔദാര്യം കൊണ്ട് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ദിവസം സ്വപ്നത്തിൽ കണ്ടു.
കാരണം ഒരു സഹോദരി, ഒരു സഹോദരി ഔദാര്യം കൊണ്ട് സ്വപ്നത്തിൽ കണ്ടു.
ആ സ്വപ്നത്തിൽ കണ്ട അന്ന് രാത്രി തിരിഞ്ഞും മറിഞ്ഞും ഉറങ്ങാൻ കഴിയാതെ കിടന്നപ്പോൾ ആ കിടന്ന രാത്രിയിൽ ഹബീബിനെ ആ കണ്ട അന്ന് രാത്രി ഹബീബിൻ്റെ ആ സ്മരണയിൽ കണ്ണുനീരോടുകൂടെ ആ രാത്രി മുഴുവനും പുലർച്ചെ വരെ ചെലവഴിച്ച് ആ കണ്ണുനീരോടുകൂടെ എഴുതിയ വരികളാണ് ഈ വരികൾ.
അന്ന് രാത്രി കിടന്നപ്പോൾ ആ കിടന്ന രാത്രി അന്ന് രാത്രി കണ്ണീരോടുകൂടെ രാത്രി മുഴുവനും പുലർച്ചെ വരെ ചെലവഴിച്ച് കണ്ണീരോട് വരികളാണ് ഈ വരികൾ.
അതുകൊണ്ടാണ് ഞാനത് പാടാമെന്ന് അവരോട് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാനത് പാടുന്നത്.
അവരുടെ ഭർത്താവ് ഇത് പാടിയിട്ട് എനിക്ക് അയച്ചു തന്നു.
അവരോട് പറഞ്ഞത്. അവരുടെ ഭർത്താവ്
അങ്ങനെ ആ ഒരു അത് നോക്കിയിട്ട് ഇങ്ങനെ പാടുകയാണ്.
അങ്ങനെ ആ ഒരു നോക്കിയിട്ട് ഇങ്ങനെ പാടാൻ
ഹബീബിനെ കണ്ട ആ ഒരു കണ്ണുകൊണ്ട്
ഹബീബിനെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ണീരോടുകൂടെ എഴുതിയ വരികൾ
കണ്ണുനീരോടുകൂടെ എഴുതിയ നിഷ്കളങ്കമായ വരികൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവർക്കും നമുക്ക് ഒരുപാട് തവണ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
നൽകട്ടെ.
ഒരുപാട് നാളായി സലാത്തുകൾ ചൊല്ലി ഞാൻ കനവിലൊന്നണയുവാൻ മോഹമായി. എൻ്റെ കനലെരിയും വേദനകൾ തീർത്തിടല്ല. മുത്തിനെ കാണാനും മോത്തി മാണക്കാനും മൂത്തായ ദീനിനെ പുൽകിടാനും നിന്റെ ഇൽമായ അറിവിനെ നുകർന്നിടാനോ പാപിയ വ്യഥ കണ്ട് പാപത്തിൻ കറ പൂണ്ട് പാപമാം കൽബിനെ നൂറാക്കണേ. നിന്റെ റഹ്മത്തിൻ നോട്ടമൊന്ന് നോക്കിയിടല്ല. ഒരുപാട് നാളായി സ്വലാത്തുകൾ ചൊല്ലി ഞാൻ കനവിലൊന്നണയുവാൻ മോഹമായി. എൻ്റെ കനലെരിയും വേദനകൾ തീർത്തിടല്ല. കൽബൊന്ന് നന്നാക്കി തരണമേ സുബ്ഹാനെ, കൽബിൻ്റെ കറയൊന്ന് നീക്കിടണേ. നിന്റെ മഅരിഫത്തിൻ്റെ അറിവൊന്ന് നിറച്ചിടണേ.
മോത്തിന്റെ ചാരയെത്തി സലാമൊന്ന് പറയണം, സൊഫ മർവാസയ ചെയ്യാൻ വിധിയേകല്ല. നിന്റെ ബഖീഇൽ ഒരിടം തരുമോ പാപിവർക്ക്? ഒരുപാട് നാളായി സ്വലാത്തുകൾ ചൊല്ലി ഞാൻ കനവിലൊന്നണയുവാൻ മോഹമായി. എൻ്റെ കനലരിയും വേദനകൾ തീർത്തിടല്ല. ഖൽബൊക്കെ റാഹത്തായി ആഖിബത്തും നന്നായി മരിക്കുവാൻ ഞങ്ങൾക്ക് വിധിയേകല്ല. അല്ലാ നൂറിനെ കണ്ടൊന്ന് മരിപ്പിക്കണേ. മഹാന്മാരെ തിരുനോട്ടം മരണത്തിൽ നിറക്കല്ല. മഹാന്മാരെ ഇഷ്ഖ് വെക്കും ഖൽബും കൊണ്ടാ റബ്ബേ കരമൊന്ന് പിടിക്കണേ പാപേവരെ. ആശിഖീങ്ങൾ അകലുകാർ അവർക്കെല്ലാം വിധിക്കല്ല. പാപേവരെ ഖൽബീനെ ഏറ്റെടുക്കല്ല. എൻ്റെ ഖൽബിൻ്റെ വേദനകൾ മാറ്റിടല്ല. ഒരുപാട് നാളായി സ്വലാത്തുകൾ ചൊല്ലി ഞാൻ കനവിലൊന്നണയുവാൻ മോഹമായി. എൻ്റെ കനലരിയും വേദനകൾ തീർത്തിടല്ല. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു ഞാനിങ്ങനെ ഇത് പാടിയപ്പോൾ ആലോചിച്ചത് പഠിച്ചോനെ ഇത് പാടാനുള്ള യോഗ്യത എനിക്കില്ലല്ലോ എന്നാണ്. പിന്നെ അങ്ങനെ അയച്ചു തന്നതുകൊണ്ട് പാടുമെന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ പാടിയെന്നുള്ളൂ. അള്ളാഹു തആല നമുക്ക് പുറത്തു തരുമാറാവട്ടെ. ഈ പാട്ട് പാടാനുള്ള യോഗ്യത നമുക്കില്ല. കാരണം അത്രമാത്രം വലിയ ബശാറത്ത് കൊണ്ട് അഹം വല്ലാത്ത ബശാറത്ത് കൊണ്ട് സന്തോഷിപ്പിക്കപ്പെട്ട രാത്രിയിൽ ഒരാൾ എഴുതിയ പാട്ട് പാടാനുള്ള യാതൊരു യോഗ്യതയും നമുക്കില്ല. അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ.